ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനെ കുറിച്ചിട്ടാണ്. എന്താണ്, എങ്ങനെയാണ്, എന്നാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ്, ഈ കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മൂന്ന് വിഭാഗം ആളുകൾക്ക് മാത്രമാണ്, അതായത് മൂന്ന് വിഭാഗം വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഘട്ടത്തിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. അതിലൊന്ന്, ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റ് ഉൾപ്പെട്ട മുഖ്യഘട്ടം, അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകളിൽ ഒരു സ്കൂളിലും അഡ്മിഷൻ ലഭിക്കാത്ത കുട്ടികൾ, അവർക്ക് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം. രണ്ട്, അതായത് ഇതുവരെ എവിടെയും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ. രണ്ട്, എന്തെങ്കിലും കാരണവശാൽ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാൻ കഴിയാതെ പോയ കുട്ടികൾ, ഇതുവരെ ആപ്ലിക്കേഷനേ കൊടുത്തിട്ടില്ല, അങ്ങനെയുള്ള കുട്ടികൾ. മൂന്ന്, ഈ ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് എഡിറ്റിംഗ് നടത്തി ഫൈനൽ കൺഫർമേഷൻ നടത്താത്തത് കൊണ്ട് ആപ്ലിക്കേഷൻ റിജക്റ്റായി പോയ കുട്ടികൾ. അങ്ങനെ പല രീതിയിൽ ആപ്ലിക്കേഷൻ കൊടുക്കാതെ പോയവരും ആപ്ലിക്കേഷൻ റിജക്റ്റായി പോയവരും അങ്ങനെയുള്ള കുട്ടികൾക്കുമാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഘട്ടത്തിൽ അപ്ലൈ ചെയ്യാൻ കഴിയുക. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് എങ്ങനെയാണ് നടക്കുന്നത് പറഞ്ഞുതരാം. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഘട്ടം ആരംഭിക്കുന്നതിന് മുന്നേ ആയിട്ട് ആദ്യമായി സംഭവിക്കുക, വിദ്യാഭ്യാസ വകുപ്പ് ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഓരോ ജില്ലയിലും സീറ്റ് ഒഴിവുള്ള സ്കൂളുകൾ ഏതൊക്കെയാണ് പ്രസിദ്ധീകരിക്കുക. കാരണം ഫസ്റ്റ് മൂന്ന് അലോട്ട്മെൻറ്റും കഴിഞ്ഞ് ഒരുപാട് കുട്ടികൾ സ്കൂളിൽ അഡ്മിഷൻ എടുക്കും. അങ്ങനെ അഡ്മിഷൻ കഴിഞ്ഞ് ആ കുറേ സ്കൂളുകളിലൊക്കെ കുറച്ച് സീറ്റുകളൊക്കെ ഒഴിവുണ്ടാവും. അങ്ങനെ സീറ്റ് ഒഴിവുള്ള സ്കൂളുകളുടെ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതിലെല്ലാ സ്കൂളും ഉണ്ടാവണമെന്നില്ല. ചില സ്കൂളുകളിൽ ഓൾറെഡി സീറ്റ് ഫില്ലായി പോയിട്ടുണ്ടാവും, ചില സ്കൂളിൽ ഇനിയും കുറേ സീറ്റ് ഉണ്ടാവും. അങ്ങനെയുള്ള സീറ്റ് ഒഴിവുള്ള സ്കൂളുകളുടെ എണ്ണവും എത്ര സീറ്റ് ഒഴിവുണ്ട് എന്നുള്ള വിവരവും പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ, സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? ഈ ലിസ്റ്റ് നോക്കി ആ ലിസ്റ്റിൽപ്പെട്ട സ്കൂളുകളിലേക്ക് വീണ്ടും അപ്ലൈ ചെയ്യണം. അതായത് നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ വഴി നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകണം. അപേക്ഷ പുതുക്കി നൽകുക പറഞ്ഞാൽ ഇതുവരെ ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റിന് വേണ്ടി നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്കൂളുകളൊക്കെ മാറ്റി സീറ്റ് ഒഴിവുള്ള സ്കൂളുകൾ ഏതാണോ ആ സ്കൂളുകളിലേക്ക് പുതുതായിട്ട് ആ സ്കൂളുകൾ പുതുതായിട്ട് ആഡ് ചെയ്തുകൊണ്ട് വീണ്ടും അപേക്ഷ കൊടുക്കണം. ഇത്തവണ നിങ്ങൾക്ക് സീറ്റ് ഒഴിവുള്ള സ്കൂൾ മാത്രമേ അപ്ലൈ ചെയ്യാൻ കഴിയൂ. ഓക്കെ, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ സ്കൂളും ചെയ്യാൻ കഴിയുന്നില്ല. ആ സ്കൂളിൽ സീറ്റ് ഒഴിവുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയൂ. അപ്പോൾ ആ ലിസ്റ്റ് നോക്കി ഏതൊക്കെ സ്കൂളുകളാണോ സീറ്റ് ഒഴിവുള്ളത്, അതിലേതൊക്കെ സ്കൂളാണ് നിങ്ങൾക്ക് വേണ്ടത്, ആ സ്കൂളുകൾ ആഡ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അത് നിങ്ങൾ ആപ്ലിക്കേഷൻ നിങ്ങൾ പുതുക്കി നൽകുന്നു ഓൺലൈനായിട്ട്. നിങ്ങൾക്ക് അക്ഷയയിൽ പോയിട്ടോ നിങ്ങളുടെ വീട്ടിലിരുന്നോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഈ രീതിയിൽ പിന്നീടാണ് അതിൻ്റെ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് നടക്കുക. പിന്നെ ഇപ്പം നമ്മൾ കാണുന്ന പോലെ തന്നെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ ഫലം വരും. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ ഫലം വരുമ്പോൾ നിങ്ങൾക്ക് ആ സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് എങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടിയെന്നും ഇല്ലെങ്കിൽ ഇല്ല എന്നും പറയും. അതിനുശേഷം രണ്ടാമതൊരു വട്ടം കൂടി സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് നടത്താറുണ്ട്. പലപ്പോഴും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാം വട്ട സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ഇതേപോലെ ആദ്യ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് ശേഷം ഒഴിവുള്ള സീറ്റുകൾ വീണ്ടും പ്രസിദ്ധീകരിക്കുകയും അതിലേക്കൊരിക്കൽ കൂടി കുട്ടികളെ വീണ്ടും അപ്ലൈ ചെയ്യാൻ പറയുകയും, വീണ്ടും അപ്ലൈ ചെയ്യല്ല, അതിലേക്ക് കുട്ടികളെ വീണ്ടും പരിഗണിക്കുകയുമാണ് ചെയ്യുക. ഈ രീതിയിലാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് നടക്കുക. നിലവിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ, അതായത് പിന്നെ ഇഷ്ടമുള്ള സ്കൂളായിക്കോട്ടെ ഇഷ്ടമില്ലാത്ത സ്കൂളായിക്കോട്ടെ, ആദ്യത്തെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും സ്കൂൾ കിട്ടിയ കുട്ടികൾക്ക് ഒരു കാരണവശാലും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ കഴിയില്ല. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ കഴിയുക ഒരു സ്കൂളും കിട്ടാത്ത കുട്ടികൾക്ക് മാത്രമാണ്. ഓക്കെ, ഇതാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്. എന്നാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്നാണ് ചോദ്യം. തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ 24-കൂടിയൊക്കെ തേർഡ് അലോട്ട്മെൻറ്റ് ശേഷമുള്ള, അല്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റും ഒക്കെ കഴിഞ്ഞ് പിന്നെ പ്ലസ് വൺ ക്ലാസ്സുകൾ തുടങ്ങി ഈ ഒരു സമയത്ത് ഏകദേശം ഒരു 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 26, 27, 28 ആ സമയങ്ങളിലൊക്കെ ആയിരിക്കാം മിക്കവാറും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരിക. എന്തായാലും തേർഡ് അലോട്ട്മെൻറ്റും അതിൻ്റെ ശേഷമുള്ള അഡ്മിഷനും കഴിഞ്ഞാൽ മാത്രമാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. ഏതായാലും 27, 28 ആ സമയത്തേക്ക് പ്രതീക്ഷിച്ചാൽ മതി. വീണ്ടും കാണാം. Thank you.